എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടന്നു വരുന്ന ഈ പദ്ധതി ഓരോ സ്പോൺസർമാർക്കനുസരിച്ചാണ്. ഇന്ന് നമ്മൾ ഇപ്പോഴത്തൊരു കൂടുതൽ ആളുകൾക്ക്, 100 പേർക്കാണ് ചേംബർ ഓഫ് കൊമേഴ്സ് നൽകി വന്നിരുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് എല്ലാ വ്യാഴാഴ്ചകളിലെങ്കിലും കൂടുതൽ കൊടുക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 150-200 ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഘട്ടമായിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചകളിലും 150-200 ആളുകൾക്ക് നമ്മൾ നൽകുന്നുണ്ട്. ഇന്ന് നമുക്ക് മറ്റ് സ്പോൺസർമാരില്ലെങ്കിലും ഇന്ന് വേണു മൂത്തേടത്ത്, ബോംബെയിലുള്ളതാണ്, നമ്മുടെ തിരുവങ്കടത്ത് താമസിക്കുന്ന അതുപോലെ അമ്മാവിന്റെ മകൻ കൂടിയായ വേണു മൂത്തേടത്തിന്റെ കെയർ ഓഫിൽ അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഏഴാമത്തെ പിറന്നാൾ, സ്വരയുടെ ഏഴാമത്തെ പിറന്നാളിനാണ്, സംഗീതയുടെ മകൾ സ്വരയുടെ ഏഴാമത്തെ പിറന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ട് അവർക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് സ്വാഗതം പറയുന്നതിനായിട്ട് മുരളീധര കൈമൾ, ഇതിന്റെ കൺവീനറായി പ്രവർത്തിക്കുന്ന മുരളീധര കൈമളെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നമുക്കൊക്കെ അറിയാം, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതിയോടെ നടത്തി വരുത്തിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. നമുക്കിതൊരു യാതൊരു മുടക്കവും കൂടാതെ കൃത്യമായി ഇത് നടക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെ സൗകര്യാർത്ഥം മറ്റു ദിവസങ്ങളിലും നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ ഇതിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൂത്തേടത്ത് വേണുഗോപാലിന്റെ പേരക്കുട്ടി സ്വരയുടെ 7-ാം പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണ്. എന്തായാലും ഇന്ന് ആ പിറന്നാൾ ആഘോഷിക്കുന്ന ആ കുട്ടിക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. എന്തായാലും ഇത്തരമൊരു സൽപ്രവൃത്തിക്ക് മുതിർന്ന ആ അദ്ദേഹത്തിനോടും കുടുംബാംഗങ്ങളോടും ഉള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ പരിപാടിക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നത്. ഇനി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടെല്ലായി, അല്ലെങ്കിൽ നമ്മളെ എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. ചന്ദ്രേട്ടൻ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ടീച്ചറുടെ സുഹൃത്ത് നമ്മളോട് പലപ്പോഴും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ചന്ദ്രിക ഇവിടെ എത്തിച്ചേർന്നുണ്ട്. ചന്ദ്രികമ്മ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയൻ നമ്മളെ ഈ പരിപാടിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്ന ജയനോട് എത്തിച്ചേരുന്നുണ്ട്. ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാമന്റെ പായസത്തിന്റെ ചാർജുള്ള മാമനോട് മാമനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇതിന്റെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ ഈ വിവരങ്ങൾ അറിയിക്കുന്ന പ്രേംജി ഗുരുവായൂരിനെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി തെക്കത്തിനെ ക്ഷണിച്ചു.
നേരത്തെ പറഞ്ഞ പോലെ വ്യാഴാഴ്ചകളിൽ 200ഓളം ആളുകൾക്ക് നമ്മൾ നൽകുന്നുണ്ട്. 100 എന്നതിനുപരി 200 ആളുകൾക്ക് നൽകുന്നുണ്ട്. കൂടുതൽ ആളുകളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. നേരത്തെ പറഞ്ഞ പോലെ വേണേട്ടൻ്റെ പേരക്കുട്ടി, അതായത് വേണേട്ടൻ്റെ മകൾ സംഗീതയുടെ മകള് സ്വര, അത് കുട്ടി മസ്കറ്റ് ഇന്റർനാഷണൽ സ്കൂളിൽ ഒന്നാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഡ്രോയിങ്ങും ഡാൻസൊക്കെ പഠിക്കുന്ന ഒരു അറിയുന്നൊരു മോളാണ്. അവൾക്ക് എല്ലാവിധ പിറന്നാളാശംസകളും നേർന്നുകൊണ്ട് അതുപോലെ എല്ലാ വ്യാഴാഴ്ചയും വസ്ത്രദാനം നടത്തുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന വസ്ത്രങ്ങൾ, ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങളിവിടെ ഏൽപ്പിച്ച് അത് കൃത്യമായ കരങ്ങളിൽ ചേംബർ ഓഫ് കൊമേഴ്സ് നൽകുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആരാധ്യയായ വസന്തബൻ ടീച്ചർ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.
മോനെ മേടിക്ക് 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 മേടിക്ക്. പായസം കുടിക്ക, പായോ പായസം കുടിക്ക.
അവിടെ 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 ലൈനിൽ ലൈനിൽ.
ലൈനില് ലൈനില് ലൈനില്. പെൺകുട്ടി പെൺകുട്ടി ആളെ തട്ടിയിടരുത്. സർവ സർവ സർവ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.